Reshmi Farm ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷിയാണ്. കൃഷി എന്ന് പറയാൻ പറ്റില്ല, കാരണം നമ്മളുടെ കുട്ടിക്കാലത്ത് നമ്മളുടെ പറമ്പുകളിലൊക്കെ ധാരാളം ഉണ്ടായിരുന്ന ഒരു ചെടി ഇന്ന് നമ്മുടെ മാർക്കറ്റുകളിലെ, നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റുകളിലല്ല, നമ്മുടെ പുറം രാജ്യങ്ങളിലെ മാർക്കറ്റുകളിലെ ഏറ്റവും അധികം വില കൂടിയിട്ടുള്ള ഒരു ചെടിയായി, ഒരു പഴമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അത് മാത്രമല്ല, ആ ഒരു ചെടി പണ്ട് ഒരു വിലയും ഇല്ലാതെ നമ്മുടെ പറമ്പുകളിലൊക്കെ ധാരാളമായിട്ട് മുളച്ചു വന്നിരുന്നൊരു സംഭവമാണ്. അപ്പോൾ അന്നൊന്നും ഇത്രയധികം ഒരു ഔഷധ പ്രാധാന്യം ഈ ചെടിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ആ ചെടി വളരെയധികം ഔഷധ പ്രാധാന്യം ഉള്ളതാണ്. അതുമാത്രമല്ല വളരെയധികം വില കൂടിയ ഒന്നുമാണ്. നിങ്ങൾക്ക് തമ്പനയിലൊക്കെ കണ്ടപ്പോൾ ഏകദേശം നിങ്ങളാ പഴയ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മയിലേക്കൊക്കെ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കും. അതാണ് നമ്മളുടെ ഞൊട്ടാഞൊടിയൻ എന്ന് പറയുന്ന ആ ചെടി. അപ്പോൾ പല സ്ഥലത്തും അത് ഞൊട്ടങ്ങ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പഴമാണ് നമ്മളുടെ പുറം രാജ്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഗോൾഡൻ ബെറി എന്ന പേരിൽ അവരെ മാർക്കറ്റിൽ സുലഭമായിട്ട് വിൽക്കുന്ന ഒരു ചെടി എന്ന് പറയുന്നത്. ചെടിയല്ല, അതിൻ്റെ പഴം. അപ്പോൾ ഈ ഒരു പഴത്തിന് ഒരുപാട് ഔഷധ മൂല്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും മുന്നേ തന്നെ ഞാനൊരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ വീടുകളിൽ ഈ ചെടി കാണുകയാണെങ്കിൽ അതിനെ ഒരു വിലയേറിയ ഒരു പഴമായിട്ട് തന്നെ നിങ്ങൾ കരുതുക. അപ്പോൾ അതിൻ്റെ ഔഷധ ഗുണങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നമ്മുടെ ചാനലേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫേസ്ബുക്കിലാണോ Instagram ഇലാണെങ്കിലും നമ്മുടെ രശ്മി ഫാം tips എന്ന പേജ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്തും ചെയ്തിട്ടില്ലോ. ഒരുപാട് ഭക്ഷ്യ നാരുകളുടെ ഒരു കലവറ തന്നെയാണ് നമ്മുടെ ഈ ഒരു ഞൊട്ടങ്ങ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നത് എന്തിനാണെന്നറിയോ? ശരീരഭാരത്തെ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് കലോറി വളരെ കുറവുള്ള ഒന്നാണ്. മധുരമുള്ള ഈ ഒരു യെല്ലോ, അതായത് മഞ്ഞ കളറുള്ള പഴമാണ് നമ്മൾ ഇതൊരു 2-3 ദിവസം കഴിക്കുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ശരീരഭാരത്തെ കുറയ്ക്കാനായിട്ട് ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. അതുമാത്രമല്ല ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. പിന്നെ പ്രത്യേകിച്ചും ഇത് ഉപയോഗിക്കുന്നത് കുട്ടികളുടെ ബുദ്ധിവികാസത്തിന് ഈ ഒരു പഴം നന്നായിട്ട് സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് പച്ച നിറത്തിലാവുമ്പോൾ കയ്പാണ് കേട്ടോ. അതായത് ഇത് പച്ച നിറത്തിലോടൊരു തോലോട് കൂടിയിട്ട് വളരുന്ന ഒന്നാണല്ലോ. തോലുണ്ട് അതിന്, അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഈ ഒരു പഴം ഉള്ളത്. ചെറിയൊരു പഴമാണ്. അപ്പോൾ ഇത് സാധാരണ ഒരു പച്ച കളറാണ് ആദ്യം ഉണ്ടാവുക. അതിന് നമ്മൾ തിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസമാണ്. ഇത് ഉണങ്ങി ഒരു മഞ്ഞ കളറിലോട്ട് വരുമ്പോഴാണ് ഇതിനൊരു മധുരം കലർന്ന ഒരു പുളിപ്പ് രസം. അതാണ് കേട്ടോ ഇത്. പക്ഷേ ഇത്രയധികം ഔഷധ പ്രാധാന്യം ഉണ്ടെന്ന് നമുക്ക് അന്നും മനസ്സിലായിട്ടില്ല. പക്ഷേ ഇന്ന് വളരെയധികം പ്രാധാന്യമുള്ള ഒന്നുകൂടിയിട്ടാണിത്. അപ്പോൾ എല്ലാവരുടെ തൊടികളിലും ഇങ്ങനെയുള്ള ഔഷധ സസ്യങ്ങളെ കാണുമ്പോൾ എല്ലാവരും വെച്ച് വളർത്തുക, അതുപോലെ തന്നെ അതിനെ സംരക്ഷിച്ച് നിർത്തുക. നമ്മളുടെ ഓൺലൈൻ സൈറ്റുകളിലൊക്കെ ഇതിനെ ഗൂസ്ബെറി അല്ലെങ്കിൽ എന്താ പറയുക ഗോൾഡൻ ബെറി എന്ന പേരിലൊക്കെയാണ് കേട്ടോ ഇത് ഓൺലൈനിലൊക്കെ അറിയപ്പെടുന്നത്. ഇത് നമുക്ക് അങ്ങനെ കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതിനെ നമുക്ക് ജ്യൂസായിട്ട് കഴിക്കാം, ഇത് ഉണക്കിയെടുത്തിട്ട് ഉപയോഗിക്കാം. ആ രീതിയിലൊക്കെയാണ് നമ്മൾ ഇതിനകത്തേക്ക് കഴിക്കേണ്ടത്. അതുപോലെ നമ്മുടെ കുട്ടികളിലെ അപസ്മാര രോഗത്തിന് ഈ ഒരു നമ്മുടെ ഈ ഒരു ഞൊട്ടാഞ്ഞൊടിയൻ വളരെയധികം നല്ലതാണെന്ന് പറയുന്നുണ്ട്, അപസ്മാര രോഗം ഇല്ലാതാക്കാനായിട്ട് കേട്ടോ. അതുപോലെ നമ്മുടെ LDL കൊളസ്ട്രോളിനെ കുറയ്ക്കാനായിട്ട്. അതുപോലെ തന്നെ ഇതിൽ ധാരാളമായിട്ട് ഇരുമ്പടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചശക്തിനെ മെച്ചപ്പെടുത്താനായിട്ടുള്ള വലിയൊരു കഴിവ് ഇതിനുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും അധികം ഗുണവിശേഷങ്ങളുള്ള ഈ ഒരു ഞൊട്ടാഞ്ഞൊടിയൻ അല്ലെങ്കിൽ ഞൊട്ടങ്ങ അല്ലെങ്കിൽ ഗോൾഡൻ ബെറി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചെടിയെ നിങ്ങളെല്ലാവരും സംരക്ഷിച്ച് നിർത്തുക. അപ്പോൾ നമ്മുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണുമ്പോഴേക്കും ബൈ.